Crime investigation video, C I D, crime patrol, forensic expert ഇതൊക്കെ കണ്ട് ഇതുപോലത്തെ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിച്ച ഒരുപാട് പേര് നമ്മളുടെ ചുറ്റുമുണ്ടാവും, അല്ലേ? ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് B S C forensic technology എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഴ്സിനെ പറ്റിയിട്ടാണ്. ഓവർ ഗ്ലാമർ ഇല്ല, സിനിമ സ്റ്റോറി ഇല്ല, റിയൽ ട്രൂത്ത് മാത്രം. Forensic science എന്നാൽ എന്താണ്? Forensic science എന്നത് ക്രൈം ഇൻവെസ്റ്റിഗേഷനെ സയൻസ് ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫീൽഡാണ്. ഒരു ക്രൈം നടന്ന സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ബ്ലഡ്, ഹെയർ, ഫിംഗർ പ്രിൻറ്റ്, അതുപോലെ വെപ്പൺസ്, ഡോക്യുമെൻറ്റ്സ് ഇവയെല്ലാം അനലൈസ് ചെയ്ത് കേസിന് ആവശ്യമായിട്ടുള്ള സയൻറ്റിഫിക് എവിഡൻസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ജോലി. ഡയറക്റ്റ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ അല്ല, പോലീസിനെ സഹായിക്കുന്ന ഒരു സയൻറ്റിഫിക് റോളാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കോഴ്സ് ഡ്യൂറേഷൻ അതുപോലെ സ്ട്രക്ചർ നോക്കി നോക്കാം. B S C forensic science ഒരു ത്രീ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സാണ്. തിയറി പ്ലസ് പ്രാക്ടിക്കൽ രണ്ടും ബാലൻസ്ഡ് ആയിട്ട് പഠിക്കും. ഇതിൽ ലാബ് വർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു കോഴ്സിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്ന മെയിൻ ഏരിയാസ് നമുക്ക് നോക്കാം. ബേസിക് സയൻസ് ആയിട്ടുള്ള physics, chemistry, biology, forensic chemistry, forensic biology, finger print analysis, questioned documents, toxicology. Toxicology പറഞ്ഞു കഴിഞ്ഞാൽ പോയിസനെ പറ്റി പഠിക്കുന്ന ഒരു സ്റ്റഡിയാണ്. പിന്നെ crime scene management, lab techniques. ഇതൊരു മാത്സ് ഹെവി കോഴ്സ് അല്ല, പക്ഷേ സയൻസ് ബേസിക്സ് സ്ട്രോങ് ആയിരിക്കണം. അടുത്തതായിട്ട് ഇതിൻ്റെ എലിജിബിലിറ്റി നമുക്ക് നോക്കാം. പ്ലസ് ടു സയൻസ് ആയിരിക്കണം, ഇതാണ് main eligibility. Physics, chemistry, biology എന്നീ സബ്ജക്റ്റുകൾ പഠിച്ചിരിക്കണം. സം കോളേജസ് മാത്സ് അലോ ചെയ്യും, but P C B background സേഫറാണ്. അടുത്തതായിട്ടുള്ള ഒരു ഡൗട്ട് ആയിരിക്കും ഇതിന് എൻട്രൻസ് എക്സാം വേണമെന്നുള്ളത്. മോസ്റ്റ് ഓഫ് കോളേജസിലും നീറ്റ് റിക്വയർമെൻറ്റ്സ് ഇല്ല. അഡ്മിഷൻ യൂഷ്വലി മെറിറ്റ് ബേസ് ആയിരിക്കും, അല്ലെങ്കിൽ കോളേജ് ലെവൽ എൻട്രൻസ് ടെസ്റ്റ് ഒക്കെ ആയിരിക്കും. ഗവൺമെൻറ് കോളേജിൽ സ്റ്റേറ്റ് എൻട്രൻസ് പ്രോസസ്സ് ഉണ്ടായിരിക്കും. Admission rules college and state അനുസരിച്ച് ചേഞ്ച് ഉണ്ടായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഫീസിൻ്റെ കാര്യം നോക്കാം. ഫീസിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫീസ് കോളേജിൻ്റെ ടൈപ്പ് അനുസരിച്ച് വേരി ചെയ്യും. ഗവൺമെൻറ് കോളേജസിൽ ഫീസ് വളരെ കുറവായിരിക്കും. പ്രൈവറ്റ് കോളേജസ് ആണെന്നുണ്ടെങ്കിൽ ഫീസ് കുറച്ച് ഹൈ ആയിരിക്കും. എഞ്ചിനീയറിംഗ് അതുപോലെ എം ബി ബി എസ് പോലെ അത്രയും ഹയർ ആവില്ല. നോർമലി സയൻസ് കോഴ്സിനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലായിരിക്കും ഫീസും കാര്യങ്ങൾ. കാരണം ലാബ് ഫെസിലിറ്റീസൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. അടുത്തതായിട്ട് നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റി സംസാരിക്കാം. ഇവിടെ നിങ്ങൾക്കൊരു റിയലൈസേഷൻ വേണം. B S C forensic science കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ് ഗവൺമെൻറ് ജോലി കിട്ടുന്നത് അത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ടൈമിൽ ഒരു ഫോറൻസിക് ലബോറട്ടറിയിലൊക്കെ ഒരു അസിസ്റ്റൻ്റ് ആയിട്ട് കയറാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ പ്രൈവറ്റ് ഫോറൻസിക് ലാബിലൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. റിസർച്ച് ലാബിലും വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ ടീച്ചിങ് ചെയ്യാൻ വേണ്ടി സാധിക്കും, അത് ഹയർ സ്റ്റഡീസ് കഴിഞ്ഞതിന് ശേഷം. പിന്നെ ക്വാളിറ്റി കൺട്രോൾ, അതുപോലെ ലാബ് അസിസ്റ്റൻറ്റ് റോൾസ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലൊരു ഡയറക്റ്റ് ഓഫീസർ പോസ്റ്റിലൊന്നും നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഒരുപാട് സ്റ്റുഡൻസ് ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുന്നത് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ഗ്യാരണ്ടീഡ് ആയിട്ട് കിട്ടുമെന്നുള്ള ചിന്തയിലാണ്. സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഫോറൻസിക് ജോലികൾക്കൊക്കെ വേക്കൻസീസ് വളരെ ലിമിറ്റഡ് ആണ്. P S C, U P S C, അതുപോലെ സ്റ്റേറ്റ് എക്സാം, ഡിപ്പാർട്ട്മെൻറ്റ് എക്സാം എല്ലാം ക്ലിയർ ചെയ്യണം. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ഹെവിയാണ്. അടുത്തതായിട്ട് ഇതിൻ്റെ ഹയർ സ്റ്റഡീസിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഹയർ സ്റ്റഡീസ് ഓൾമോസ്റ്റ് കമ്പൽസറി ആണ്. ഫോറൻസിക് സയൻസിൽ ബി എസ് സി മാത്രം മതിയെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. ബെറ്റർ സ്കോപ്പ് കിട്ടാനായിട്ട് M S C forensic science specialisation കോഴ്സസും research സൈഡൊക്കെ നിങ്ങൾക്ക് കാര്യമായിട്ടുണ്ടായിരിക്കണം. നിങ്ങളിതിൽ ഹയർ സ്റ്റഡീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാബിലൊരു സീനിയർ പൊസിഷൻ, അല്ലാന്നുണ്ടെങ്കിൽ ടീച്ചിങ്, അല്ലെങ്കിൽ റിസർച്ച് സൈഡ്, ഇവയൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി സാധ്യതയുണ്ട്. സ്റ്റാർട്ടിങ് സാലറി വെരി ഹൈ ആയിരിക്കില്ല. ഫ്രഷേഴ്സിന് ലാബ് റോൾസിൽ നോർമൽ പേ ആണ്. എക്സ്പീരിയൻസ്, ഹയർ ക്വാളിഫിക്കേഷൻ, സ്കില്ല് ഇവയെല്ലാം കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാലറി ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. സ്റ്റാർട്ടർ എന്ന നിലയിൽ നിങ്ങളൊരു ഹയർ സാലറി എക്സ്പെക്ട് ചെയ്യേണ്ട. അത് എല്ലാ കോഴ്സും അങ്ങനെ തന്നെയാണ്. എക്സ്പീരിയൻസ് അനുസരിച്ചാണ് ഈ പറഞ്ഞ പോലെ സാലറി ഇൻക്രീസ് ഒക്കെ ഉണ്ടാവുന്നത്. ഇനി നമുക്ക് ഈ ഒരു കോഴ്സ് ആര് ചൂസ് ചെയ്താലാണ് ബെറ്റർ ആയിരിക്കുക നമുക്ക് നോക്കി നോക്കാം. സയൻസ് ജെന്യൂൻ ആയിട്ട് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു കോഴ്സ് ഓക്കെ ആയിരിക്കും. അതുപോലെ ലാബ് വർക്ക്സ് പേഷ്യൻസോട് കൂടി ചെയ്യാൻ കഴിയുന്നവർ, അതുപോലെ റിസർച്ച് മൈൻഡ് ഉള്ളവർ, പിന്നെ ഗവൺമെൻറ് ജോബ് പേഷ്യൻസ് ഉള്ളവർ. അടുത്തതായിട്ട് ഈ ഒരു കോഴ്സ് ആരെടുക്കരുത് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. ക്വിക്ക് ജോബ് എക്സ്പെക്ടേഷൻ ഉള്ളവരും സിനിമ ഇൻഫ്ലുവൻസ് ആയിട്ട് ഈ ഒരു കോഴ്സിലേക്ക് വരുന്നവരും ഈ ഒരു കോഴ്സിന് സ്യൂട്ടബിൾ അല്ല. ഫീൽഡ് വർക്ക്, ലാബ് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു കോഴ്സ് ബെറ്റർ ആയിരിക്കില്ല. ഇത്തരക്കാരൊക്കെ ഈ ഒരു കോഴ്സ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ആവുക. ഈ ഒരു കോഴ്സിലേക്ക് വരുമ്പോൾ സ്റ്റുഡൻസ് ചെയ്യുന്ന ബിഗ്ഗസ്റ്റ് മിസ്റ്റേക്ക് എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത് Crime Patrol, C I D Fantasy ഒക്കെ ഉള്ളതുകൊണ്ടാണ്. Reality much slower, much more academic, much more patience needed. സിമ്പിളായി പറഞ്ഞാൽ B S C forensic science ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോഴ്സ് തന്നെയാണ്. പക്ഷേ ലിമിറ്റഡ് ജോബ്സും ഹൈ കോമ്പറ്റീഷനുമാണ്. നിങ്ങൾ ഹയർ സ്റ്റഡീസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിലും നല്ല പേഷ്യൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഫീൽഡിൽ ലോങ് ടൈം കരിയർ പോസിബിൾ ആണ്. അഡ്മിഷൻ എടുക്കാനും നല്ല കോളേജ് നോക്കി സെലക്ട് ചെയ്യാനുമായിട്ട് താഴെ കാണുന്ന എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.